chiken curry ready ആയിരിക്കുകയാണ്.
അപ്പം വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മുടെ ചിക്കൻ റെഡി ആയിരിക്കുന്നു. കറി വെന്തു. ഇതാ
വെള്ളമൊന്നും ഒഴിക്കാത്ത ചിക്കൻ കറിയാണ്.
ചിക്കന് ഇതുപോലെ വെച്ച് നോക്കണം എല്ലാവരും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മയുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ എത്ര ഉണ്ടമ്മേ?
1.5 കിലോ.
ആ, 1.5 കിലോ ചിക്കന്. എത്ര സവാളയാ? 4 സവാള. പിന്നെ അതാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചേക്കുകയാണ്. പിന്നെ
ചതച്ചതേ ഉള്ളടി, വേസ്റ്റ് ആക്കിയില്ല. ചതച്ചാൽ മതി അത്. പിന്നെ തേങ്ങാ കൊത്ത്.
പിന്നെ തേങ്ങാക്കൊത്ത്. പിന്നെ ഇതെത്ര അമ്മ മുളക് പൊടി മല്ലിപ്പൊടി?
3 സ്പൂണ് മുളക് പൊടി, 4 സ്പൂണ് മല്ലിപ്പൊടി,
3 സ്പൂണ് മുളക് പൊടിയും 4 സ്പൂണ് മല്ലിപ്പൊടിയും മസാലപ്പൊടി 1 സ്പൂണ് മസാലപ്പൊടി.
1 സ്പൂൺ. അത് ഞാൻ എടുത്തില്ല.
ഇത്രയാണ് ചിക്കൻ കറി വെക്കുന്നതിൻ്റെ. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്താണ് ചിക്കൻ കറി വെക്കുന്നത്.
ചിക്കൻ കറിയോ?
അതിനകത്ത് എണ്ണ ഒഴിച്ചു. ഇനി ബാക്കി
എണ്ണയോ? ഇതൊക്കെ എന്താ അമ്മച്ചമ്മേ?
കടുകിട്ടു.
കടുകിട്ടു,
അമ്മ പറ.
ഇഞ്ചിയുണ്ടല്ലോ.
കടുകിട്ടു, പൊട്ടി ഇല്ലല്ലോ.
കടുകിട്ട് പൊട്ടുന്നു.
എനിക്ക് താഴെ പോവാം.
പൊട്ടും.
കടുക് വറുത്തങ്ങിടുക. പിന്നെ തേങ്ങാക്കൊത്തിനെ ഇടണം. ഇനി തേങ്ങാക്കൊത്തങ്ങിടാം. മൂത്തില്ല.
ചൂട് ചൂട്.
ഇരുമ്പീൻചട്ടിയില്ലേ, നല്ല ചൂടാ.
അത് ഇത്ര തീ വേണോമേ?
എന്നിട്ട് തന്നെ അത് പെട്ടെന്ന് മൂത്തില്ല. അത്ര വേണം.
ചിലരാദ്യമേ ആണെങ്കിൽ തേങ്ങാക്കൊത്തിട്ടങ്ങ് മൂപ്പിക്കും.
തേങ്ങ ഇടുവാന്നേ, ഒത്തിരി അങ്ങ് മൂക്കണ്ട.
പിന്നെ അതെടുത്ത് മാറ്റി വെച്ചിട്ട് കടുക് വറുത്തിടും. പല പല രീതിയിൽ എല്ലാവരും വെക്കുന്നില്ലേ?
എല്ലാവരും ഓരോ രീതിയിലാണ് വെക്കുന്നത്. ഞാനിതൊരുമാതിരി ഒന്ന് ഇതാവുമ്പോൾ പിന്നെ ഇതെല്ലാം കൂടെ അങ്ങിടും. എങ്ങനെ ആയാലും നല്ല രുചിയോടുള്ള ഇറച്ചിക്കറി കിട്ടിയാൽ പോരെ. ശരിയായി. ഇത്രയും മൂത്താ മതി കേട്ടോ.
ആ,
വേണ്ട, ഇഞ്ചി ഇട്ടൊന്ന്
വഴറ്റുവാണ്. പൊറോട്ടയും ചിക്കൻ കറിയും കൂടാണ്. അപ്പം രണ്ടും കൂടെ ഒന്നിച്ചൊരു വീഡിയോ ആക്കുമ്പോഴത്തേന് ഇച്ചിരി ലെങ്ത് കൂടുതലാണ്. അന്നേരം ഓരോ വീഡിയോ ആയിട്ട് അങ്ങ് ഇടാന്ന് വിചാരിച്ചു. ചിക്കൻ കറിയുടെ ഒരു വീഡിയോ, പൊറോട്ടയുടെ ഒരു വീഡിയോ, അപ്പം അങ്ങനെ അങ്ങ് ആക്കാന്ന് വിചാരിച്ചു. ഇനി ഇതെല്ലാം കൂടി ഇട്ട്
അത് അല്ലേ പിന്നെ അത്രയും സമയം ഒത്തിരി ഒത്തിരി സമയമാകും. അപ്പോൾ പൊറോട്ട അടിക്കണേ 2 മണിക്കൂറിൽ കൂടുതൽ വരണം, അത് വെന്ത് റെഡിയായി വരണമെങ്കിൽ. പിന്നെ ഇതിനും താമസമുള്ളതല്ലേ ഇറച്ചി കറിയൊക്കെ.
ഇനി
അപ്പോൾ ചിക്കൻ ആയതുകൊണ്ടാണ് അത്രയും അങ്ങ് വേഗമൊന്നും ഇല്ലല്ലോ. ഞാൻ വെള്ളം ഒന്നും ഒഴിക്കാതെ വെക്കുന്നതാ കേട്ടോ. ഇതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ തീ കുറച്ചിട്ട് ഇതിൻ്റെ ചൂടിനാകുമ്പോൾ അങ്ങ് വെന്ത് നല്ല രുചി കിട്ടും. ആ ഇനി
അപ്പോൾ മൂപ്പായിട്ടുണ്ട്.
ആ അതായത് ഇത് ഈ പരുവമാകണം. വേണ്ട, ഒരുവിധമൊക്കെ ചുമന്നിട്ടുണ്ട്. എന്നിട്ട് വേണ്ട ഈ എടുത്ത് വെച്ചേക്കുന്നത്
പറ എത്ര
അത് പറഞ്ഞല്ലോ, 3 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു 4 സ്പൂണ് മല്ലിപ്പൊടി. ആ
മുളക് പൊടി, മല്ലിപ്പൊടി,
കുഞ്ഞു സ്പൂണല്ലേ?
ചെറിയ സ്പൂണാ കേട്ടോ, ചെറിയ സ്പൂണാ.
മുളക്
പിന്നെ ഉണ്ട് 1 സ്പൂണ് മസാലപ്പൊടി.
മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലി.
അത് നമ്മളിവിടെ പൊടിച്ചതാ
ആ സ്പൂണിനാണ് മുളക് പൊടി എടുത്തേ.
അല്ല. പിന്നെ ഇതൊന്ന് മൂക്കട്ടെ.
അമ്മച്ചി, അമ്മച്ചി,
ഈ ഇരുമ്പീരിച്ചട്ടി എന്ന് പറഞ്ഞാൽ ഇതിനകത്താ മെഴുക്കോറ്റയൊക്കെ വെക്കുന്നത്. ഇതാകുമ്പോൾ അടിക്ക് പിടിക്കത്തില്ല. വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് കുറച്ച് മതി. ഇതിൽ എന്ത് വെച്ചാലും നല്ലതാണ്.
അമ്മച്ചി ഇങ്ങോട്ട് വരാമോ?
മീനൊക്കെ വറക്കാനാണെങ്കിൽ നല്ല മൂത്ത് സൂപ്പറായിട്ട് വറുത്തെടുക്കാം, പൊടിയത്തുമില്ല. അതുകൊണ്ട് ഇതിനകത്താണ് ഞങ്ങൾ കൂടുതലും എല്ലാം വെക്കുന്നത്. കരിയാപ്പില മഞ്ഞൾ പൊടിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. മുമ്പേ മഞ്ഞൾ പൊടി ഇട്ടില്ലായിരുന്നല്ലോ, കണ്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾ പൊടിയുണ്ട്, കരിയാപ്പിലയൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. ആ മൂപ്പായി, മൂത്തു.
മൂത്തിട്ടുണ്ട്.
ഇനി നല്ല ഇറച്ചി ഇടുവാണ്. ഇത് വേണ്ട, വെള്ളം ഒഴിച്ചതല്ല, ഇത് കുറേ കഴിയുമ്പോൾ ഇതങ്ങ് വെള്ളമാവും. ഓ തീ വെക്കേ, അതിപ്പോഴേ അത് പുകയുന്നു. കൊച്ച്
അരപ്പിട്ടങ്ങോട്ട്.
അരപ്പിട്ടു, ഉപ്പ് വിട്ട് ഇളക്കുക. ഇളക്കിയത് വേണ്ട, വെള്ളം ഇങ്ങനെ, ഞാൻ വെള്ളം ഒഴിച്ചില്ലല്ലോ, വെള്ളം ഇങ്ങനെ വേണ്ട നല്ലപോലെ ആയി വരുന്നുണ്ട്. ഇനി ഇത് ഇച്ചിരി നേരം ഇരിക്കണം. ഇച്ചിരി നേരം തീ കുറച്ചിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഇങ്ങ് വരും. അന്നേരം ആ വെള്ളത്തിനകത്ത് ഈ ഇറച്ചി വേവും. അത്ര വലുതാക്കല്ലേ.
അപ്പം ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞു ഒന്ന് ഇളക്കി നോക്കുവാണേ. അമ്മ നോക്കി. കണ്ട
എന്താ അത് വേണ്ട വെള്ളമായ കണ്ടോ,
വെള്ളമൊക്കെ ഇറങ്ങി.
വേണ്ട. ഇനിയിപ്പം ഈ വെള്ളത്തിനകത്ത് വറ്റിയാൽ മതി.
ഓ,
അപ്പോഴത്തേക്ക് ഇറച്ചി സൂപ്പറായിട്ട് വേകും.
നല്ല കിടുക്കാച്ചി കറിയായി,
കണ്ടോ കണ്ടോ കണ്ടോ, അരപ്പും ആവശ്യത്തിനായി എല്ലാം ഇല്ലേ.
സൂപ്പർ.
ആ ഇനി ഇത് ഒത്തിരി അങ്ങ് തീ ഇടരുത്. തീ ഇട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ല ഇത് വെള്ളം ഒഴിക്കാതെ വെക്കുന്നുണ്ടേ അടിക്ക് പിടിക്കും. അപ്പോൾ ഇത് പറ്റി വരുമ്പോഴത്തേക്ക് നല്ല പോലെ ഇത് വേകും.